ചാൻസ് ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ വേറെ അർത്ഥത്തിൽ പ്രചരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയുമ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. കുറെ പേര് ഇങ്ങനെ എടുക്കും, കുറെ പേര് അങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്കറിയാം. എന്നോർത്തിട്ട് ഇപ്പൊ നമ്മള് സിനിമ വരുമ്പോ കണ്ടിട്ടില്ലേ, തമാശ പടങ്ങളുണ്ട്. ഏതാ സിനിമയിൽ ഭയങ്കര തെറി പറയുന്ന
ചുരുളി ചുരുളി.
ചുരുളി. ചുരുളി. അപ്പോ തമാശ പടമുണ്ട്, സീരിയസ് പടമുണ്ട്. അത് ഓരോരുത്തരുടെ ചോയ്സാ. ഏത് തിയേറ്ററിൽ ഏത് സിനിമ കാണണം എന്നുള്ള അവർ ചോയ്സാ. ഇവിടെ വലിയ ചോയ്സാണ്. ടിക്കറ്റ് എടുക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഫിലിം കാണാം, ചിരിക്കാം, സന്തോഷിക്കാം. അങ്ങനെയുള്ളവർക്ക് welcome. അതാണ്.
അല്ല, ഈ സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണോ ഈ സംസാര ശൈലി കൊണ്ടുവന്നതെന്നുള്ള പല രീതിയിലെ സംസാരം വരുന്നുണ്ട്. അതിനോട് എന്താ പറയാനുള്ളത്? മാർക്കറ്റിംഗ് ആണോ?
മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ടല്ല, മാർക്കറ്റിംഗ് കൂടെ അതിൽ സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ഗുണകരമായ കാര്യമാണ്. എനിക്ക് ഇപ്പൊ ഇതിൽ വരുന്നതിന് മുമ്പും Boby Chemmannur ജ്വല്ലേഴ്സും ഈ ഗ്രൂപ്പ് 162 വർഷത്തെ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. കേരളത്തിലെല്ലാവർക്കും ഈ ബ്രാൻഡ് അറിയാം. മാത്രമല്ല 30 വർഷം മുമ്പ് കേരളത്തിൽ ആദ്യമായിട്ട് സൽമാൻ ഖാൻ ഹെലികോപ്റ്റർ തുടങ്ങി. മമ്മൂക്ക, ലാലേട്ടൻ, എല്ലാ നടൻ നടിമാരൊക്കെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത എൻ്റെ കടയാണ്. അപ്പോൾ അന്നേ തൊട്ടിട്ട് എന്നെ അറിയാം. ഈ സെലിബ്രിറ്റീസൊക്കെ ആയിട്ടുള്ള കോർഡിനേഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ചെയ്തിട്ട് മാത്രം ഇന്നലെ ഞാൻ പൊട്ടിമുളച്ചുണ്ടായതല്ല ഈ ബ്രാൻഡും ഞാനും. പക്ഷെ ഇതുകൊണ്ട് സെയിൽസിനും മാർക്കറ്റിങ്ങിനും ഗുണമുണ്ട്. പിന്നെ എനിക്കൊരു തമാശ, എനിക്കൊരു ടൈം പാസ്സാ. ഞാൻ തന്നെ നോക്കി ഞാൻ തന്നെ ചിരിക്കും, അതുപോലെ മറ്റുള്ളവരും ചിരിക്കും. എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നതുകൊണ്ട് എന്താ കുഴപ്പം അല്ലേ? ഞാൻ ചിരിക്കുന്നു, മറ്റുള്ളവരും ചിരിക്കട്ടെ എന്ന്.
സോഷ്യൽ
നമുക്ക് ചിരിച്ചു മരിക്കാം. എല്ലാ ദിവസവും കരഞ്ഞ് പേടിച്ച് മരിക്കേണ്ട കാര്യമില്ലല്ലോ. That's all life, take it easy.
ഇപ്പൊ താങ്കൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പൊ സോഷ്യൽ മീഡിയ എടുക്കുന്നത് തെറ്റായിട്ടാണ്. പലപ്പോഴും താങ്കൾ വിമർശിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ കാശിന്റെ കൂടുതൽ കൊണ്ടാണ് അല്ലെങ്കിൽ കാശ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇത് കാണിക്കാറുണ്ട്.
ആ കാശിന്റെ ഹുങ്ക്. ആ
ശരിക്കും പറഞ്ഞാൽ താങ്കളെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ താങ്കൾ ശത്രുക്കൾ ചെയ്യുന്നതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു 10% ആൾക്കാർ എന്ത് നല്ലത് ചെയ്താലും, ഇപ്പൊ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഭിക്ഷക്കാരനായിട്ട് പെട്ടിയെടുത്ത് ഇറങ്ങി. അപ്പൊ അതിനും കുറച്ച് പേര് അയാള് രക്ഷപ്പെട്ടു, അയാള് രക്ഷപ്പെടണം, അതിന് മലയാളികളൊക്കെ സഹകരിച്ചു. ഞാൻ ആദ്യം ഇറങ്ങി. അപ്പോഴും അവിടെ ഒരു വിഭാഗം ആൾക്കാർ അതിനെതിരാണ്. ഒരാളെ രക്ഷിച്ചതാ. അപ്പൊ എന്താ പറയാ, പിന്നെ നിവൃത്തിയില്ല. യേശുക്രിസ്തുവിനും പോലും അല്ലെങ്കിൽ മദർ തെരേസ മറ്റുള്ള അങ്ങനെയുള്ളവർക്ക് പോലും ഫുൾ സപ്പോർട്ടില്ല. പിന്നെയാണോ ഒരു സാധാരണക്കാരനായ നമ്മൾ ഒരു മനുഷ്യനെ കിട്ടാവുന്നതിൻ്റെ പരിമിതി ആണ്. അപ്പൊ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല 100%. പിന്നെ കുറെ പേരൊക്കെ ചിലപ്പോൾ തോന്നും എന്നേലും വലിയ മാർക്കറ്റിംഗ് ഗുരുക്കളാണ് നിങ്ങൾ. കുറച്ച് പേര് ഇതിനെതിരെ പറയും, അപ്പൊ അവരെ ശ്രദ്ധിക്കും. അപ്പൊ അവരെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പിടിച്ചേലും വലുതാണ് മാളത്തിൽ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോ അതും ചിലപ്പോ ഒരു അതിബുദ്ധിയായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. നല്ല റീച്ചിലേക്ക് കയറി രണ്ട് തെറി പറയുക അല്ലെങ്കിൽ രണ്ട് ഡയലോഗ് അടിക്കുക, അത് പറയുമ്പോൾ അവരെ ശ്രദ്ധിക്കും എന്നതാണ്.
ഇന്നലെ സ്റ്റേഡിയത്തിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഒരു വലിയ ഗിന്നസ് റെക്കോർഡിന് നടത്താൻ പരിശ്രമത്തിനിടയിൽ MLA വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഇൻസിഡന്റിന് ശേഷവും ആ പരിപാടി നടത്താൻ പാടുണ്ടായിരുന്നോ എന്ന ഇതല്ലേ. ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്, ആ പരിപാടി നടത്തിയത് ശരിയാണോ അതോ നടത്താൻ പാടില്ലായിരുന്നോ?
എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക. പരിപാടി ഭൂരിപക്ഷ ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹമാണെങ്കിൽ നടത്തുക. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവരും ആസ് യൂഷ്വലായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലെ കട അടയ്ക്കരുത്, കറുത്ത കൊടി കത്തരുത് എന്ന് ഞാൻ ഇത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും.
പക്ഷെ അതൊരു വികലമായ കാഴ്ചപ്പാടല്ലേ? എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ പിന്നെ ആരും ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, കുറച്ച് നാളത്തേക്ക് ദുഃഖം ആചരിച്ച് അങ്ങനെ പോകണം. അതിപ്പം.
അത് ഇപ്പോൾ ഓരോ ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഒരുപാട് വർഷം മുമ്പ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി കോഴിക്കോട് തൃശ്ശൂർ റോട്ടിൽ. അപ്പം അതിലുള്ള ഒരു ന്യൂസ് കണ്ടത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സംസാരം, അതിൽ ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സിൽ കിടന്ന് നിലവിളിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ കരച്ചിൽ നിന്നു. പുള്ളി നോക്കിയപ്പോൾ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോൾ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ, ഇത് അത്ര വലിയ പ്രശ്നമില്ലല്ലോ. അയാളുടെ കരച്ചിൽ നിന്നു, ചിരിച്ചു എന്നാ പറയണേ, ചിരിച്ചിട്ടുണ്ടാവില്ല, അയാളെ കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം. അപ്പോ നമ്മൾ പറയില്ലേ, ഒരു കണ്ണല്ലേ പോയുള്ളൂ, നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്നാ. അത് ഓരോരുത്തരുടെ കാഴ്ച എന്നോർത്തിട്ട് ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതൊക്കെ ഓരോ രാജ്യത്തിൻ്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ്, ചിന്താഗതിയാണ്.